السلام عليكم. الحمد لله الحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد. بسم الله العظيم القدرة والشان شديد البطش والبرهان حافظ الدين والقرآن. بسم الله ما شاء الله كان. أعوذ بكلمات الله التامات من كل شيطان وهامة ومن كل عين لامة. സ്നേഹനിധികളായ മുത്തുമുഅ്മിനീങ്ങളെ, ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നാം ഏവരെയും ഒരുമിച്ച് കൂട്ടി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും വന്നുപോയ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്ത് മാപ്പാക്കി നൽകുമാറാകട്ടെ. അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ നിലകൊള്ളുന്നത് പവിത്രമാക്കപ്പെട്ട ബറാഅത്ത് രാവിലാണ്. ബറാഅത്ത് രാവിലാണ്, ധാരാളം വലിയ മഹത്വങ്ങളുള്ള പവിത്രമാക്കപ്പെട്ട രാവിലാണ്. ഇൻഷാ അള്ളാഹ് നമ്മൾക്ക് ഇന്ന് ചൊല്ലേണ്ട കാര്യങ്ങൾ, ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ ഇൻഷാ അള്ളാഹ് ഇന്നത്തെ മഗ്‌രിബ് നിസ്കരിച്ചതിന് ശേഷം ഈ മജ്ലിസ് കണ്ട ഉടനെ ഇൻഷാ അള്ളാഹ് നിങ്ങൾ ചെയ്യണം, നിങ്ങൾ ചെയ്യണം ഈ കാര്യങ്ങൾ ഇൻഷാ അള്ളാഹ് ചെയ്യണം. മൂന്ന് യാസീൻ ഇൻഷാ അള്ളാഹ് ഓതണം, മൂന്ന് യാസീൻ ഓതണം. ഒന്നാമത്തെ യാസീൻ എന്തിനു വേണ്ടിയായിരിക്കണം? മൂന്ന് യാസീനാണ് ഇൻഷാ അള്ളാഹ് നമ്മൾ ഓതേണ്ടത്. അത് കഴിഞ്ഞിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ, ചൊല്ലേണ്ട ദിക്റുകൾ ഇൻഷാ അള്ളാഹ് ഇന്ന് നമുക്ക് മജ്ലിസിൽ പഠിക്കാം. മൂന്ന് യാസീൻ ഒരു പ്രധാനപ്പെട്ട മജ്ലിസാണ്. എത്രയും എളുപ്പത്തിൽ ഇൻഷാ അള്ളാഹ് നമുക്ക് പറഞ്ഞു തീർക്കാം. മൂന്ന് യാസീൻ. ഒന്നാമത്തെ യാസീൻ നമ്മൾ നിയ്യത്ത് വെക്കേണ്ടത് തൻ്റെയും തൻ്റെ കുടുംബത്തിൻ്റെയും ദീർഘായുസ്സിനു വേണ്ടി, നമ്മുടെയും നമ്മുടെ കുടുംബത്തിൻ്റെയും ദീർഘായുസ്സിന് വേണ്ടി. കുടുംബത്തിൽ ആരൊക്കെയുണ്ട്? താനുണ്ട്, നമ്മളുണ്ട്, നമ്മളെ മാതാപിതാക്കള്, നമ്മളെ ഭാര്യ സന്താനങ്ങള്, നമ്മളെ സഹോദരി സഹോദരന്മാര്, അവരുടെയൊക്കെ ദീർഘായുസ്സിന് വേണ്ടിയുള്ള ഒന്നാമത്തെ യാസീൻ. രണ്ടാമത്തെ യാസീൻ റിസ്ഖിൽ വിശാലതയുണ്ടാവാൻ, ഭക്ഷണത്തിൽ വിശാലതയുണ്ടാവാൻ. അത് എന്തൊക്കെ പെടും? റിസ്ഖ് വിശാലം ഉണ്ടാവാൻ എന്ന് പറഞ്ഞാൽ റിസ്ഖിൽ എന്തൊക്കെ പെടും? ഭക്ഷണം മാത്രമല്ല, നമ്മളെ പാർപ്പിടം പെടും, നമ്മളെ ജോലി പെടും, നമ്മളെ മക്കൾ പെടും, എല്ലാം റിസ്ഖാണ്. അള്ളാഹു തന്ന നിഅമത്താണ്, റിസ്ഖാണ്. അതിൽ വിശാലത ഉണ്ടാവാൻ രണ്ടാമത്തെ യാസീൻ നിയത്ത് വെക്കണേ, നിയത്ത് വെക്കണേ. ഇത് പ്രധാനപ്പെട്ട ഒരു മജ്ലിസ് ആയതുകൊണ്ടാണ് കൂടുതൽ ഇത് വേഗം വേഗം ഇൻഷാ അല്ലാഹ് പറഞ്ഞു പോകുന്നത്. നിയത്ത് വെക്കണേ രണ്ടാമത്തെ യാസീൻ, അത് മറക്കല്ലേ. റിസ്ഖിൽ വിശാലത ഉണ്ടാവാൻ, ഭക്ഷണത്തിൽ വിശാലത ഉണ്ടാവാൻ. മൂന്നാമത്തെ യാസീൻ, മൂന്നാമത്തെ യാസീൻ ഹുസ്നുൽ ഖാത്തിമ, എന്ത്? അവസാനം നന്നാവാൻ, അന്ത്യം നന്നാവാൻ.
അവസാനം ഈമാനോടുകൂടിയുള്ള മരണം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതുപോലെ നെറ്റിത്തടം വിയർത്ത് പുഞ്ചിരി തൂകി മരിക്കുന്ന മുത്തഖീങ്ങളിൽ ചേർക്കാൻ ചേരാൻ ഇൻഷാ അല്ലാഹ് മൂന്ന് യാസീൻ. ഈ മൂന്ന് യാസീൻ ഇൻഷാ അല്ലാഹ് നിങ്ങൾ നിങ്ങൾ ഓതാൻ വിട്ടുപോകരുത്, വിട്ടുപോകരുത്. ഇന്നത്തെ രാവിലെ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് ഇൻഷാ അല്ലാഹ് ഉടനെ ഓതുക. അസറിന് ഇൻഷാ അല്ലാഹ് ശേഷം ഓതിയവരുണ്ട്. ഇൻഷാ അല്ലാഹ് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് ഇനിയും ഓതാത്തവർക്ക് ഓതാൻ വിട്ടുപോകല്ലേ, മറന്നു പോകല്ലേ, തട്ടിക്കളയല്ലേ. ഞാൻ എപ്പോഴും നമ്മൾ മജ്‌ലിസിൽ പറയാറുണ്ട്, എന്താണ് ഈ ശഅബാനിന്റെ പ്രത്യേകത? എന്താണ്? ശഅബാനിലാണ് കൊല്ലത്തിലുള്ള കൊല്ലത്തിലുള്ള അമലുകൾ ഉയർത്തപ്പെടുന്നത് ശഅബാനിലാണ്. ഈ ശഅബാൻ മാസത്തിലാണ് ഒരു കൊല്ലത്ത് അല്ലാഹു കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. നമ്മളെ ദീർഘായുസ് ആയുസ് തീരുമാനിക്കുന്നത് ശഅബാനിലാണ്. നമുക്ക് എന്തൊക്കെയാണ് ഈ അടുത്ത വർഷം വേണ്ടത് അത് തീരുമാനിക്കുന്നത് ശഅബാനിലാണ്. ഇപ്പോഴാണ്, ഇന്നാണ്. എൻ്റെ മുത്തുമുഅ്മിനീങ്ങളെ വിട്ടുപോകരുത്. അതാണ് ഞാൻ പറഞ്ഞത്, ഒഴിവാക്കല്ലേ, ഒഴിവാക്കല്ലേ, ഒഴിവാക്കല്ലേ. ഈ മൂന്ന് യാസീൻ ഇൻഷാ അല്ലാ മറന്നോ വിട്ടോ നിങ്ങൾ ഇൻഷാ അല്ലാ പോകരുത്, പോകരുത്. ഇശാഇന് മുന്നേ ആയിട്ട് ആ മൂന്ന് യാസീൻ ഒന്ന് പൂർത്തീകരിക്ക്, പൂർത്തീകരിക്ക്. ഇപ്പൊ തന്നെ ഓത് ഇൻഷാ അല്ലാ മൂന്ന് യാസീൻ. അതുകൊണ്ടാണ് ഇൻഷാ അല്ലാ ഇന്നത്തെ ദിവസത്തിൽ നമ്മളോണം ഇന്ന് ഈ സമയം നമ്മൾ ഇന്ന് കഴിഞ്ഞു പോയാൽ നമുക്ക് വലിയ നഷ്ടമാണ്, തീരാ നഷ്ടമാണ് എൻ്റെ മുത്തുമ്മിനെ, തീരാ നഷ്ടമാണ്. അതുകൊണ്ട് ഇന്നത്തെ ഈ കുറച്ച് സമയമുണ്ടല്ലോ, അത് പവർഫുള്ളായിട്ടുള്ള സമയമാണ്, ഏറ്റവും മഹത്തമാക്കപ്പെട്ട സമയമാണ്. അതുകൊണ്ട് ഒഴിച്ചു കളയല്ലേ, ഒഴിവാക്കി കളയല്ലേ, ഒഴിവാക്കി കളയല്ലേ. ആ മൂന്ന് യാസീൻ ഇപ്പൊ തന്നെ മജ്‌ലിസ് കണ്ട് ഇൻഷാ അല്ലാഹ് പെട്ടെന്ന് ഓത്, പെട്ടെന്ന് ഓത്. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ. പിന്നെ നമ്മൾ ചൊല്ലെ ചെയ്യേണ്ടത് സൂറത്ത് ദുഖാൻ, സൂറത്ത് ദുഖാൻ ഓതുക. ആ ദുഖാൻ പരിപൂർണമായിട്ട് ഓതിയിട്ട് ഇൻഷാ അല്ലാഹ് പിന്നെ ഈ ദിക്ർ, ഈ ദിക്ർ സ്ക്രീനിൽ കാണുന്ന ഈ ദിക്ർ ചൊല്ലുക. اللهم إنك حليم ذو عنات ولا طاقة لنا بعذابك فاعف عنا بحلمك يا الله. എഴുപത് പ്രാവശ്യം, എഴുപത് പ്രാവശ്യമാണ് ചൊല്ലേണ്ടത്. ഒരു മൂന്ന് പ്രാവശ്യം എൻ്റെ കൂടെ നിങ്ങൾ ചൊല്ല്. اللهم إنك حليم ذو عنات ولا طاقة لنا بعذابك فاعف عنا بحلمك يا الله. اللهم إنك حليم ذو عنات ولا طاقة لنا بعذابك فاعف عنا بحلمك يا الله. اللهم إنك حليم ذو عنات ولا طاقة لنا بعذابك فاعف عنا بحلمك يا الله. ഈ ഈ ദിക്ർ ഇൻഷാ അല്ലാഹ് എഴുപത് എഴുപത് പ്രാവശ്യം നിങ്ങൾ ചൊല്ല്. പിന്നീടൊരു നൂറ് പ്രാവശ്യം, പിന്നീടൊരു നൂറ് പ്രാവശ്യം അല്ലാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഈ ഇസ്മിനെയും കൂട്ടിച്ചേർത്ത് ഈ ദുആ ഇൻഷാ അല്ലാഹ് ഒരു ദിക്റിന്റെ രൂപത്തിൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾ ചൊല്ല്. യാ ഹയ്യ യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഈസ്, യാ ഹയ്യ യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഈസ്, യാ ഹയ്യ യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഈസ്. ഒരു നൂറ് പ്രാവശ്യം ചൊല്ല്, ഒരു നൂറ് പ്രാവശ്യം നിങ്ങൾ ഈ ദിക്റിനെ ചൊല്ല്. പിന്നീട് ഒരു നൂറ് പ്രാവശ്യം, പിന്നീട് ഒരു നൂറ് പ്രാവശ്യം ഈ ദിക്ർ ഇൻഷാ അല്ലാഹ് നിങ്ങൾ ചൊല്ല്. ഈ രാവിലെ ധന്യമാക്ക്, ഈ രാവിലെ ദിക്റുകൾ കൊണ്ടും യാസീൻ കൊണ്ടും ഇൻഷാ അല്ലാഹ് നിങ്ങൾ ധന്യമാക്ക്. ഹസ്ബി അല്ലാഹു നിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. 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 അർഹമുർ റഹീമീനായ തമ്പുരാനെ, ഞങ്ങളോതിയ യാസീനെ സ്വീകരിക്കണേ അല്ലാഹ്, നീ സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങൾക്ക് ദീർഘായുസ്സുള്ള ആഫിയത്ത് ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാഹ്. ഞങ്ങളെ ഭാര്യ സന്താനങ്ങൾക്ക് ദീർഘായുസ്സുള്ള ആഫിയത്ത് നീ നൽകണേ അല്ലാഹ്. ഞങ്ങളെ സഹോദരി സഹോദരന്മാർക്ക് ദീർഘായുസ്സുള്ള ആഫിയത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങളുമായി സ്നേഹിക്കുന്നവർക്ക് സഹവസിക്കുന്നവർക്ക് ദീർഘായുസ്സുള്ള ആഫിയത്ത് നീ നൽകണേ അല്ലാഹ്. ഞങ്ങളെ ഭക്ഷണത്തിൽ നീ വിശാലത നൽകണേ അല്ലാഹ്. റിസ്കിൽ നീ വിശാലത നൽകണേ അല്ലാഹ്. ഞങ്ങൾ മരിക്കുന്ന സമയത്ത് ഈമാൻ കാമിലാക്കണേ അല്ലാഹ്, ഈമാൻ പരിപൂർണമാക്കണേ അല്ലാഹ്. ഞങ്ങൾ ചൊല്ലിയ ദിക്ർ നീ സ്വീകരിക്കണേ അല്ലാഹ്. അതിന്റെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ ദോഷങ്ങൾ നീ പുറത്തു നൽകണേ അല്ലാഹ്. ഞങ്ങളെ ദോഷങ്ങൾ നീ പുറത്തു നൽകണേ അല്ലാഹ്. ഞങ്ങളെ ദോഷങ്ങൾ നീ പുറത്തു നൽകണേ അല്ലാഹ്. ഞങ്ങളെ മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാഹ്. ഞങ്ങളെ ഉദ്ദേശങ്ങൾ നീ പൂവണിയിച്ച് നൽകണേ അല്ലാഹ്. ഞങ്ങളെ മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാഹ്. അർഹമുർ റഹീമീനായ തമ്പുരാനെ നീ സ്വീകരിക്കണേ അല്ലാഹ്, നീ കബൂലാക്കണേ അല്ലാഹ്. ഈ രാവിലെ അല്ലാഹ് ഞങ്ങൾ നീ സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങൾ ചൊല്ലുന്ന എല്ലാ നന്മകളും നീ സ്വീകരിക്കണേ അല്ലാഹ്. നാളത്തെ നോമ്പെടുക്കാൻ അല്ലാഹ് ഞങ്ങൾക്ക് നീ ആഫിയത്തും ആരോഗ്യവും ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാഹ്, നീ നൽകണേ തമ്പുരാനേ. ഇൻഷാ അല്ലാഹ് നാളത്തെ നോമ്പിന്റെ നിയ്യത്ത് കേട്ടോ. നാളത്തെ പകലിലെ നോമ്പിന്റെ നിയ്യത്ത് ഇന്ന് തന്നെ ഈ മജ്‌ലിസിൽ തന്നെ ഇൻഷാ അല്ലാഹ് നീ നിയ്യത്ത് വെക്ക്, നിയ്യത്ത് വെക്ക്. ബറാഅത്തിന്റെ സുന്നത്ത് നോമ്പിന് അല്ലാഹു തആലാക്ക് വേണ്ടി നോൽക്കുവാൻ ഞാൻ ഈ നിയ്യത്ത് വെക്ക്. ചിലർക്കുണ്ടാവും സംശയം, ഞങ്ങളെ ഞങ്ങൾക്ക് നോമ്പെടുക്കാൻ കഴിയാത്ത സിറ്റുവേഷനാണ്, പീരീഡ്സിൻ്റെ സമയമാണ്, ഞങ്ങൾ എന്താ ചെയ്യുക? സങ്കടമുള്ള എൻ്റെ സഹോദരന്മാരുണ്ട്. ഈ ദിക്റുകൾ ചൊല്ലുക, ഈ ദിക്റുകൾ ചൊല്ലിയിട്ട് അടുത്ത തിങ്കളാഴ്ച ഇൻഷാ അല്ലാഹ് ഈ നിയ്യത്ത് വെച്ച് ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് നോമ്പനുഷ്ഠിക്കാം. നമുക്ക് വിട്ടുപോയതാണല്ലോ, സാഹചര്യങ്ങൾ കൊണ്ട് നമുക്ക് നഷ്ടപ്പെട്ടു പോയതാണ്. ആഗ്രഹിക്കുന്ന ആളുകൾ തിങ്കളാഴ്ച നിയ്യത്ത് വെക്കുക. ചില ആളുകളുണ്ടാവും നോമ്പ് നഷ്ടപ്പെട്ടു പോയവർ, കഴിഞ്ഞ റമദാനിൽ നോമ്പ് നഷ്ടപ്പെട്ടു പോയവർ, ഖളാ വീട്ടാനുള്ളവർ, ആ ഖളാഇൻ്റെ നിയ്യത്ത് കൂടി ഇതിൽ വെച്ചാൽ അത് ലഭിക്കും. പിന്നീട് ഇൻഷാ അല്ലാഹ് തിങ്കളാഴ്ചയുള്ള നോമ്പിന് ഇന്നത്തെ നോമ്പനുഷ്ഠിക്കാൻ പറ്റാത്തവർ, പീരീഡ്സിൻ്റെ സമയമുള്ള ആളുകൾ, നോമ്പനുഷ്ഠിക്കാൻ പറ്റാത്ത എൻ്റെ സഹോദരിമാർ ഇൻഷാ അല്ലാഹ് തിങ്കളാഴ്ച നിയ്യത്ത് വെച്ച് ഇൻഷാ അല്ലാഹ് നോമ്പനുഷ്ഠിക്കാം. അന്ന് ഈ മൂന്ന് യാസീനുണ്ട് ഓതുക. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂൽ ചെയ്യട്ടെ. എത്രയും പെട്ടെന്ന് ഇൻഷാ അല്ലാഹ് ഈ മജ്‌ലിസ് കണ്ട ഉടനെ ആ യാസീൻ, ആ ദിക്റുകൾ ഇൻഷാ അല്ലാഹ് നിങ്ങൾ ചെയ്യണേ. അള്ളാഹു സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.